ഇന്നലെ മുതൽ തുടങ്ങിയ ഒരു ആഗ്രഹമാണ് കുഞ്ഞിപ്പത്തൽ കഴിക്കണം കഴിക്കണം എന്നുള്ളത്. നോക്കിയപ്പോൾ കിച്ചണിലെല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പരിപാടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പത്തിരിപ്പൊടിയും പിന്നെ കുറച്ചധികം പുട്ടുപൊടിയും ഉപ്പും ചേർത്ത് നല്ലവണ്ണം തിളക്കുന്ന വെള്ളത്തിൽ സ്മൂത്തായി കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങയും സ്മോൾ ഒനിയനും പിന്നെ വലിയ ജീരകവും കൂടെ ഒന്ന് ചതച്ച് അതുകൂടെ ചേർത്താണ് കുഴച്ചത്. പിന്നെ ഇതുപോലെ ഉരുട്ടി പരത്തി വേവിക്കാൻ ഒരു 20 മിനിറ്റ് വെക്കുക. പിന്നെ വേണ്ടത് ചിക്കൻ അല്ലെങ്കിൽ ബീഫ് അല്ലെങ്കിൽ മട്ടൺ, ഇതിൻ്റെ ഏതെങ്കിലും ഒരു മസാലയാണ്. അതിനായിട്ട് വേണ്ടത് ഒരു പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും നുറുക്കിയത് കൂടെ ഇട്ട്, പച്ചമുളകിന് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് 2 എണ്ണം അതും നീളത്തിലരിഞ്ഞത് അങ്ങ് ചേർത്തു. എല്ലാം വഴന്നു വരുമെന്ന് തോന്നിയപ്പോൾ കയ്യിലുണ്ടായത് ചിക്കനാണ്. അവനെ ചെറിയ പീസാക്കിയിട്ട് അതും കൂടെ അങ്ങോട്ട് ചേർത്തു. ഒരു 2 മിനിറ്റ് വഴറ്റിയപ്പോൾ ചിക്കൻ്റെ നിറം മാറി വെളുത്ത് സ്ക്രബ് ചെയ്ത പോലെയായി. ഈ ടൈമിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കാം. മൊത്തം എല്ലാം വഴറ്റി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലപ്പൊടികളാണ് നമുക്ക് ചേർക്കേണ്ടത്. ഒരു ചിക്കൻ കറിക്ക് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മസാലപ്പൊടികൾ ചേർക്കും, അതൊക്കെ ആവശ്യം നോക്കി ചേർക്കുക. എല്ലാം യോജിപ്പിച്ചെടുത്തു വേവിക്കാൻ വയ്ക്കുക. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് തക്കാളി ഇടാൻ വിട്ടുപോയല്ലോ എന്ന്. ഇരിക്കട്ടെ ഒരു ചുവന്ന് തുടുത്ത ഒരു തക്കാളി കൂടെ. കറി പാകമായിട്ട് വരുമ്പോൾ പിന്നെ ചേർക്കേണ്ടതാണ് പ്രധാന ഐറ്റം, തേങ്ങയും ഒരു ഹാഫ് സവാളയുടെ നുറുക്കിയതും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ നല്ല മഷി പോലെ അരച്ചെടുക്കണം. അതുകൂടെ ചേർത്ത് മിക്സാക്കി നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള നമ്മൾ മൊഞ്ചത്തിയായിട്ടുള്ള കുഞ്ഞിപ്പത്തിരി ഇതിലേക്ക് ഇടണം. എല്ലാവരെയും ഒത്തൊരുമയോടെ യോജിപ്പിച്ച്, അവർക്കെന്തെങ്കിലും വിരോധങ്ങളും വിദോഷങ്ങളും ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു തീർക്കട്ടെ അല്ലേ? എല്ലാം ഒത്തുതീർപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മുകളിലേക്ക് വിതറി ഒന്നവരെ ഒന്ന് അനുഗ്രഹിക്കാം. പിന്നെ കുഞ്ഞിപ്പത്തിരിയുടെ റെസിപ്പിയുടെ അവസാന സ്റ്റേജ് ആയപ്പോൾ തന്നെ തിന്നാനുള്ള കൊതിയും തുടങ്ങി. നിൽക്കട്ടെ, പക്ഷെ ഒരു കാര്യം കൂടി കഴിഞ്ഞാൽ മാത്രമേ സംഭവം ഫിനിഷാവൂ.
നെയ്യിൽ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. എല്ലാവരും ഇപ്പം തന്നെ പോയി ഉണ്ടാക്കി നോക്കിക്കോ. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത ഇതുപോലെയുള്ള ആഗ്രഹം തോന്നിയിട്ടുള്ള ഫുഡുമായിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ ഫുഡീസിനും ബൈ ബൈ. Thank you.